പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ നാളെയിൽ നാളെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് APRIL മാസം മൂന്നാം തീയതി, അതായത് ആയിരത്തി ഇരുന്നൂറ് മീനമാസം ഇരുപതാം തീയതി വ്യാഴാഴ്ച. നാളെ വ്യാഴാഴ്ചത്തെ പ്രാദേശിക സൂര്യോദയം തൃശ്ശൂർ ആറ് ഇരുപത്തി അഞ്ചിനും അസ്തമയം വൈകിട്ട് ആറ് മുപ്പത്തി രണ്ടിനുമാകുന്നു. നാളെ വ്യാഴാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്ക് സുപരിചിതമാണ്. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതൽ മൂന്ന് മണി വരെയുള്ള സമയമാണ് രാഹുകാലം. പക്ഷേ രാഹുകാലമൊക്കെ തന്നെ പ്രാദേശിക സമയം ആറ് മണിയെ അവലംബിച്ചുകൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. അതിനാൽ പ്രാദേശികമായ സൂര്യോദയത്തിലുള്ള വ്യത്യാസങ്ങളൊക്കെ രാഹുകാലത്ത് നിങ്ങൾക്ക് ചിന്തിച്ചിട്ട് മാറ്റാൻ കഴിയണം. നാളത്തെ നക്ഷത്രം കാലത്ത് ഏഴ് മണി വരെ രോഹിണി നക്ഷത്രമാകുന്നു. ഏഴ് മണി കഴിഞ്ഞാൽ നല്ല ശക്തമായ മകയിരം നക്ഷത്രമാകുന്നു. നാളെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നാളെ ഷഷ്ടി തിഥിയാകുന്നു. വെളുത്ത പക്ഷത്തിലെ ഷഷ്ടി തിഥിയാണ് APRIL മൂന്നാം തീയതി. അത് എല്ലാ മാസവും മാറിക്കൊണ്ടിരിക്കും. വെളുത്ത പക്ഷത്തിലെ ഷഷ്ടി ആറാമത്തെ ദിനത്തെയാണ് നാം ഷഷ്ടി എന്ന് പറയുന്നത്. നാളത്തെ ഷഷ്ടിക്കൊരു പ്രത്യേകതയുണ്ട്. നാളെ മകേര്യം നക്ഷത്രമാണ്. മകേര്യം, ചിത്ര, അവിട്ടം ഈ നക്ഷത്രങ്ങളുടെ ഭരണകർത്താവായ ഗ്രഹം ചൊവ്വയാകുന്നു. അതിനാൽ നാളത്തെ ദിനത്തിന് വളരെയധികം പ്രത്യേകതയുണ്ട്. നല്ല ഷഷ്ടിവ്രതം ആചരിക്കുന്ന ദമ്പതികൾക്ക് ഉത്തമ സന്താന സൗഭാഗ്യമുണ്ടാകാം. മക്കളുടെ എല്ലാ പ്രയാസങ്ങളും ക്ലേശങ്ങളും മാറുവാൻ നാളത്തെ ദിനം വളരെ അനുകൂലമാണ്. അതിനാൽ നാളെ ഷഷ്ടിവ്രതം ആചരിക്കുക. എങ്ങനെയാണ് ഷഷ്ടിവ്രതം ആചരിക്കേണ്ടത്? നാളെയാണെങ്കിൽ ഇന്ന് തന്നെ രാത്രി എന്ത് ചെയ്യണം? അരിയാഹാരം വേണ്ട എന്ന് വെക്കുക. ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിഞ്ഞ് അരിയാഹാരം ഉപേക്ഷിച്ച് ഡ്രിങ്ക്സ് അല്ലെ, ഫ്രൂട്ട് ജ്യൂസസ് അല്ലെങ്കിൽ ഫ്രൂട്ടുകൾ കഴിക്കുക. അരി ഒഴിച്ചുള്ള ആഹാരങ്ങൾ കഴിക്കാം. എന്നിട്ട് നാളെ കാലത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? കാലത്ത് തന്നെ സുബ്രഹ്മണ്യനെ നല്ല വൃത്തിയിൽ കുളിച്ച് എല്ലാം തയ്യാറാക്കി നല്ല പായസം, അരിപ്പായസം ഉണ്ടാക്കണം. മധുരം കൂടിയ പായസം. അതിൽ ഏലക്കായും മുന്തിരിയൊക്കെ നിങ്ങൾക്ക് ചേർക്കാം. സുബ്രഹ്മണ്യനെ സന്തോഷിപ്പിക്കണം അല്ലേ? ആ സമയത്ത് നിങ്ങൾക്കതിൻ്റെ സ്മെല്ല്, മണം, അല്ലെങ്കിൽ മക്കൾ വന്ന് പറയുകയാണ് നല്ല മണം എന്ന് പറയുന്ന അന്തരീക്ഷം ഒഴിവാക്കിക്കൊണ്ട് ആ പായസം വൃത്തിയിൽ ഉണ്ടാക്കി ഭദ്രമായി അടച്ച് മൂടി വെച്ച് കാലത്ത് തന്നെ സുബ്രഹ്മണ്യൻ്റെ മുന്നിൽ വെക്കുക. വീട്ടിൽ സുബ്രഹ്മണ്യ ഫോട്ടോ വെച്ച് സുബ്രഹ്മണ്യൻ്റെ മുന്നിൽ വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. അത് ഓപ്പൺ ആക്കിക്കൊണ്ട് പ്രാർത്ഥിക്കാം. ഓം വജദ്ഭുവേ നമഃ. ഏറ്റവും നല്ല പ്രാർത്ഥനയാകുന്നു വജദ്ഭുവേ നമഃ എന്ന പ്രാർത്ഥന. ഈ പ്രാർത്ഥനയിലൂടെ സുബ്രഹ്മണ്യനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ആ ശക്തിയെ, സുബ്രഹ്മണ്യന്റെ ചൈതന്യത്തെ നിങ്ങൾക്ക് സ്വാംശീകരിക്കാം. ഓം വജദ്ഭുവേ നമഃ. നൂറ്റെട്ട് തവണ ജപിക്കണം എന്നൊന്നുമില്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഒൻപത്, പതിനെട്ട് അല്ലെങ്കിൽ മുപ്പത്താറ്, മൾട്ടിപ്പിൾ ഓഫ് നയൻ സംഖ്യകൾ ഉപയോഗിച്ച് ഈ മന്ത്രത്തെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? സിദ്ധി വരുത്താം.
എന്നിട്ട് അതിനുശേഷം ഈ പായസം എല്ലാവർക്കും നിങ്ങൾ നിങ്ങൾ കഴിക്കുക, അടുത്തുള്ള സുഹൃത്തുക്കളെ വീട്ടിൽ ദാനം ചെയ്യുക. ഇതൊക്കെ ചെയ്യുമ്പോൾ സുബ്രഹ്മണ്യന്റെ അനുഗ്രഹം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ലഭിക്കുന്നതാണ്. സുബ്രഹ്മണ്യൻ ഇഷ്ടപ്പെട്ടാൽ വിദ്യയുടെ പൂർണ്ണത കൈവരും. ഇതേ സുബ്രഹ്മണ്യൻ സ്ത്രീകൾക്ക് എന്ത് ചെയ്യും? ഉത്തമ സന്താന സൗഭാഗ്യമുണ്ടാക്കും. പലപ്പോഴും മാതാപിതാക്കൾക്ക് മക്കളുടെ വിവാഹ വിഷയങ്ങൾക്ക് പ്രയാസമുണ്ടെങ്കിൽ സുബ്രഹ്മണ്യന് പഞ്ചാമൃതം, സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഷഷ്ടിവ്രതം അനുഷ്ഠിച്ചാൽ എന്ത് ചെയ്യാം? വിവാഹ മംഗല്യ സൗഭാഗ്യം ഉണ്ടാകും. ഇതൊക്കെ നാളത്തെ ദിനത്തിന്റെ പ്രത്യേകതയാണ്. മകേര്യം നാളെ വെളുത്തപക്ഷത്തിലെ ഷഷ്ടി തിഥിയാണ്. എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം ഉപയോഗിക്കുന്ന മകേര്യം നക്ഷത്രം. രോഹിണിയെ പോലെ തന്നെ നന്നെ രോഹിണി മാനു, എല്ലാ ശുഭകാര്യങ്ങൾക്കും രോഹിണിയെ പോലെ തന്നെ മാനു എന്നുവെച്ചാൽ മകേര്യം നക്ഷത്രമാണ്. മാനു മകേര്യമാണ്. മൃഗശീർഷം എന്നൊക്കെ അതിൻ്റെ പര്യായ പദങ്ങളാകുന്നു. അതിനാൽ നാളത്തെ ദിനം സുബ്രഹ്മണ്യ പ്രീതി ചെയ്ത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരു ഐശ്വര്യ സമ്പൽ സമൃദ്ധമായ നല്ലൊരു നാളെ ആകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളെ എല്ലാ ശുഭകാര്യങ്ങളും നിങ്ങൾക്ക് കാലത്ത് ഒൻപതര മുതൽ പത്തേ മുക്കാൽ വരെയുള്ള സമയം സ്വീകരിക്കാം. അപ്രകാരം തന്നെ ഉച്ചയ്ക്ക് ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് മണി കഴിഞ്ഞ് വരുന്ന അഞ്ച് മണി വരെയുള്ള സമയം, രാഹുകാലം മൂന്ന് മണിക്ക് പരിസമാപ്തിയാണ്. അതിനാൽ ഒരു മൂന്നര മണി മുതൽ അഞ്ച് മണി വരെയുള്ള സമയവും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എല്ലാ ശുഭകാര്യങ്ങളും അനുഷ്ഠിക്കാവുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരു ശോഭനമായ നല്ല നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.